എല്ലാവർക്കും നമസ്കാരം. നിങ്ങളെല്ലാവരും അയക്കുന്ന കൃഷ്ണാനുഭവങ്ങൾ വെറുതെ പറയുന്നതല്ല എന്നുള്ളത് 100% ഉറപ്പാണ് കേട്ടോ. അത് ഈ വീഡിയോയുടെ അവസാനം നിങ്ങൾക്ക് കേൾക്കുമ്പോൾ ആ ഒരു വരിയിലൂടെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം പെട്ടെന്ന് തന്നെ ഈ കൃഷ്ണാനുഭവം കേൾക്കാം. ഇതിലൂടെ ഈ എഴുതിയ ചേച്ചിയുടെ മനസ്സിലൂടെ നമ്മൾ സഞ്ചരിക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു ഫീലിംഗ് നമുക്ക് കിട്ടണം. thrimadhuram ഗ്രൂപ്പിൽ എന്നും മെസ്സേജ് കാണുന്ന ഒരാളാണ് ഞാൻ കേട്ടോ. അതുപോലെ യൂട്യൂബിലെ കൃഷ്ണാനുഭവം ഒന്നും ഒഴിവാക്കാറില്ല. അങ്ങനെ എനിക്കും അനുഭവം പങ്കുവയ്ക്കാൻ ഭഗവാൻ തന്നെ ഒരവസരം കാട്ടിത്തന്നു. ഒരു ദിവസം ഞാൻ എൻ്റെ വീട്ടിൽ പോയി തിരിച്ചു വന്നപ്പോൾ എൻ്റെ കണ്ണൻ്റെ വിളക്ക് വെക്കുന്ന സ്റ്റാൻഡിൽ നിന്ന് താഴെ വീണ് പൊട്ടിയിരിക്കുന്നു. ഭയങ്കര സങ്കടമായി. എന്താ പറയുക, thrimadhuram ഗ്രൂപ്പിൽ നിന്ന് പരിചയപ്പെട്ട ഒരമ്മയോട് സങ്കടം പറഞ്ഞു. കുഴപ്പമില്ല, വീട്ടിൽ പൊട്ടിയത് വെക്കാൻ പാടില്ല, വെള്ളത്തിൽ ഒലിപ്പിച്ച് കളയൂന്ന് പറഞ്ഞു. അതുപോലെ അങ്ങനെ ചെയ്തു. അതും കഴിഞ്ഞ് കുറേ ദിവസമായി. എനിക്ക് കണ്ണനെ എപ്പോൾ കിട്ടും, ആരോട് പറയുമെന്ന് കരുതി ഞാനൊരു ഹൗസ് വൈഫ് ആയതുകൊണ്ട് കയ്യിൽ പൈസയില്ല, പോട്ടേന്ന് കരുതിയിരിക്കുമ്പോഴാണ് ഈ മാസം ഏട്ടൻ കുറച്ച് അമ്മമാരെയും കൂട്ടി ശബരിമലയ്ക്ക് പോകാൻ തീരുമാനമായി. കെട്ടുനിറയുടെ സാധനമെല്ലാം ഒരുമിച്ച് വാങ്ങിക്കുമെന്ന് അമ്മമാർ പറയുകയും ചെയ്തു. കൃഷ്ണ എന്നോട് ചോദിച്ചു, ഇന്ന് സൺഡേ അല്ലേ, വണ്ടി കിട്ടാൻ ബുദ്ധിമുട്ടാകും, സാധനം വാങ്ങാൻ വരാൻ നീയും കൂടെ പോരുമെന്ന് പറഞ്ഞു. ഞാനും പോയിട്ടോ പൂജാ സ്റ്റോറിൽ. പോയപ്പോൾ കടയുടെ സൈഡിൽ ഒരാളിങ്ങനെ എന്നെ നോക്കി ചിരിക്കും പോലെ തോന്നി. തോന്നലല്ലാട്ടോ, ചിരിച്ചുകൊണ്ടേയിരുന്നു. ഞാൻ കയ്യിലെടുത്തു. ഏട്ടനൊന്ന് എന്നെ നോക്കി. പെട്ടെന്ന് എന്നോട് ചോദിച്ചു, ഇന്ന് ഘോഷയാത്ര പോകുമ്പോൾ വഴിയിൽ വിളക്ക് കൊളുത്തി വെക്കണമെന്ന്. കണ്ണാ എന്താ പറയുക, സത്യം ഞാൻ അഷ്ടമി വ്രതം എടുത്ത് സാധനം വാങ്ങാൻ പോകുമ്പോൾ ഓർമ്മ വന്നതേയില്ല ഇന്ന് കണ്ണൻ എൻ്റെ കൂടെ വരുമെന്ന്. അങ്ങനെ ശ്രീകൃഷ്ണ ജയന്തി ആയ അന്ന് തന്നെ എനിക്ക് കണ്ണനെ കിട്ടിയിട്ടോ. ഇങ്ങനെയൊക്കെ പറയാനറിയൂ. കണ്ണിൽ നിന്ന് വെള്ളം നിറഞ്ഞിട്ട് ടൈപ്പ് ചെയ്യാനും ആവുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ, അവസാനത്തെ വരിയിൽ ആണ് ഇതിൻ്റെ ആത്മാവ് കിടക്കുന്നത്. കൃഷ്ണാനുഭവങ്ങൾ വെറുതെ അയക്കുകയല്ല എന്ന് എനിക്കറിയാം. നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ അനുഭവം അയക്കുമ്പോൾ കോരിത്തരിപ്പുണ്ടാവുന്നു അങ്ങനെയൊക്കെ പറയില്ലേ, അത് ഫീൽ ചെയ്തവർക്ക് അതിൻ്റെ ഒരു മഹാത്മ്യം മനസ്സിലാവുള്ളൂ. ഇപ്പോൾ തന്നെ അവസാന ആ വരി എന്നെ വല്ലാതെ സ്പർശിച്ചു. ഇത്രയും എഴുതുമ്പോൾ കണ്ണിൽ നിന്ന് വെള്ളം നിറഞ്ഞുകൊണ്ടാണ് എഴുതുന്നതെന്നാണ് പറഞ്ഞത്. സഹോദരിയുടെ അനുഭവം നമ്മൾ ഏറ്റെടുത്തിരിക്കുന്നു, എല്ലാവരിലേക്ക് എത്തിക്കുകയാണ്. അത് ബാക്കിയുള്ള നിങ്ങൾ ചെയ്തോളൂ എന്നറിയാം. അപ്പോൾ എല്ലാവരിലേക്ക് എത്തിക്കുക. thrimadhuram WhatsApp ഗ്രൂപ്പിലേക്ക് വരാം. എല്ലാ മാസവും 7 ദിവസം കൃഷ്ണവിഗ്രഹം സമ്മാനം കൊടുക്കുന്നുണ്ട്. അപ്പം ജോയിൻ ബട്ടണിലൂടെ സബ്സ്ക്രൈബ് ചെയ്ത് യൂട്യൂബിൽ വരിക. ഫേസ്ബുക്കിൽ കമൻറ്റ് ബോക്സിൽ ഡീറ്റെയിൽസ് ഉണ്ടാവും. ഹരേ കൃഷ്ണ.